ഞാൻ റോബിൻ മാത്യു, ഷെക്കെയ്ന വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉക്രൈൻ നഗരങ്ങളെ ലക്ഷ്യമാക്കി റഷ്യ നടത്തിയ അതിശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒഡീസ നഗരത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി കെട്ടിടങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തു. ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നടന്ന ഈ ആക്രമണത്തിൽ ഗ്യാസ് പൈപ്പ് ലൈനുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കീവിലും വൻ സ്ഫോടനങ്ങളുണ്ടായതായി അധികൃതർ സ്ഥിരീകരിച്ചു. ആക്രമണത്തെ തുടർന്ന് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. കടുത്ത തണുപ്പിനിടയിലും വൈദ്യുതിയും വെള്ളവും മുടങ്ങുന്നത് കീവിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഊർജ്ജ നിലയങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റഷ്യ ഇപ്പോൾ പ്രധാനമായും ആക്രമണങ്ങൾ നടത്തുന്നത്. പല ആണവ നിലയങ്ങളും ഭാഗികമായി പ്രവർത്തനരഹിതമായത് ഉക്രൈനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ മഞ്ഞുവീഴ്ച കടുക്കുന്നതോടെ രാജ്യത്തെ സാഹചര്യം കൂടുതൽ മോശമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഭൂമി രജിസ്ട്രേഷനിലും ഉടമസ്ഥാവകാശത്തിലും നിർണായകമായ മാറ്റങ്ങൾ വരുത്തി നിയന്ത്രണം വർദ്ധിപ്പിക്കാൻ ഇസ്രായേൽ സുരക്ഷാ സമിതി തീരുമാനിച്ചു. ഇസ്രായേൽ പൗരന്മാർക്ക് വെസ്റ്റ് ബാങ്കിൽ നേരിട്ട് ഭൂമി വാങ്ങാൻ അനുമതി നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും ധനമന്ത്രിയും ചേർന്നാണ് പലസ്തീൻ മേഖലയിൽ കൂടുതൽ അധികാരം ഉറപ്പിക്കുന്ന ഈ നീക്കം പ്രഖ്യാപിച്ചത്. ഇസ്രായേലിന്റെ നടപടിയെ പലസ്തീൻ അതോറിറ്റി കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്താൻ ഹമാസും ആഹ്വാനം നൽകി. പവിത്രമായ സ്ഥലങ്ങളുടെ നിയന്ത്രണം പലസ്തീൻ നഗരസഭയിൽ നിന്ന് ഇസ്രായേൽ ഏറ്റെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നാണ് ഹമാസിന്റെ പ്രധാനമായ ആവശ്യം. വെസ്റ്റ് ബാങ്കിലെ ഈ പുതിയ നീക്കം മേഖലയിലെ സമാധാന ചർച്ചകളെ സാരമായി ബാധിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇത് എന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് വ്യക്തമാക്കുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആക്രമണ ഭീഷണിയെ തുടർന്ന് മുപ്പത്തിയേഴ് വർഷമായി മുടങ്ങാതെ നടത്തിവന്നിരുന്ന ഈ സൈനിക ചടങ്ങിൽ നിന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ALI KHAMENI ആദ്യമായി വിട്ടുനിന്നതായി റിപ്പോർട്ട്. ഇറാന്റെ എയർഫോഴ്സ് കമാൻഡർമാരുമായി ഖമേനി നടത്താറുള്ള വാർഷിക കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം എത്താതിരുന്നത്. അമേരിക്കയുടെ ആക്രമണത്തെ ഭയന്ന് ഖമേനി രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയതായാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അധികാരമേറ്റതു മുതൽ കോവിഡ് കാലത്ത് പോലും ഖമേനി ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നിരുന്നില്ല. ഖമേനിക്ക് പകരം ഇറാൻ സായുധ സേനാ മേധാവി അബ്ദുറഹീം മുസവിയാണ് ഇത്തവണ കമാൻഡർമാരെ കണ്ടത്. ജനുവരിയിൽ നടക്കേണ്ടിയിരുന്ന തന്റെ വെള്ളിയാഴ്ച പ്രഭാഷണവും സുരക്ഷാ കാരണങ്ങളാൽ ഖമേനി ഒഴിവാക്കിയതായി റിപ്പോർട്ടുണ്ട്. അമേരിക്ക ആക്രമണം നടത്തിയാൽ അത് ഒരു മേഖലാ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഖമേനി ഈ മാസം ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ അദ്ദേഹം സുരക്ഷിതമായ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയതായും സൂചനകളുണ്ട്. ഇതിനിടെ അമേരിക്ക ഇറാനുമേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് തുടരുകയാണ്. ഇറാൻ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായില്ല എങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കെ അറബിക്കടലിൽ യുദ്ധസജ്ജമായി നിൽക്കുന്ന യു എസ് വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണിൽ ഉന്നത അമേരിക്കൻ ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി.
റഷ്യയുടെ ഊർജ്ജ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് തങ്ങളുടെ അവകാശമാണ് എന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വ്യക്തമാക്കി. യുദ്ധം ചെയ്യാനുള്ള പണം റഷ്യ കണ്ടെത്തുന്നത് ഈ മേഖലയിൽ നിന്നായതിനാൽ ഇവ സൈനിക കേന്ദ്രങ്ങൾക്ക് തുല്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. റഷ്യൻ ആക്രമണങ്ങളിൽ ഉക്രൈനിലെ നിരവധി ജനവാസ കേന്ദ്രങ്ങൾ തകരുകയും സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കാനായി ജൂൺ മാസം വരെ അമേരിക്ക പുതിയ സമയം നിശ്ചയിച്ചതായും സെലൻസ്കി വ്യക്തമാക്കി. ട്രംപ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾക്കായി ഉക്രൈനെയും റഷ്യയെയും ഈ ആഴ്ച വീണ്ടും ക്ഷണിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന് മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന് ഉക്രൈൻ വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം റഷ്യൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനെ വെടിവെച്ച പ്രതിയെ ദുബായിൽ നിന്ന് പിടികൂടി റഷ്യയ്ക്ക് കൈമാറി. റഷ്യൻ ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന വിദേശ കമ്പനികൾക്ക് മേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സെലൻസ്കി വ്യക്തമാക്കി. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സമാധാന കരാറിലെ ഭൂരിഭാഗം കാര്യങ്ങളിലും ഏകദേശ ധാരണയായതായാണ് സൂചനകൾ. ജപ്പാനിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി സനേ തകൈച്ചിയുടെ നേതൃത്വത്തിലുള്ള ഭരണസഖ്യം ചരിത്ര വിജയം നേടി. ആകെ നാനൂറ്റി അറുപത്തഞ്ച് സീറ്റുകളുള്ള പാർലമെന്റിൽ തകൈച്ചിയുടെ പാർട്ടിയും സഖ്യകക്ഷികളും ചേർന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കി. ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായ സനേ തകൈച്ചിയുടെ ഈ നേട്ടം വൻ ജനപിന്തുണയുടെ തെളിവായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കടുത്ത തണുപ്പിനെയും മഞ്ഞുവീഴ്ചയും അവഗണിച്ചാണ് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. നിത്യോപയോഗ സാധനങ്ങൾ നികുതി കുറയ്ക്കുമെന്ന പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം സാധാരണക്കാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. യുവാക്കൾക്കിടയിലുള്ള തകൈച്ചിയുടെ ജനപ്രീതിയും ഈ വലിയ വിജയത്തിന് പ്രധാന കാരണമായി മാറി. American president Donald Trump Sanae തകൈച്ചിയെ അഭിനന്ദിക്കുകയും അടുത്ത മാസം അവരെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് പുതിയ സർക്കാരിന്റെ തീരുമാനം. എന്നാൽ തകൈച്ചിയുടെ വിജയം ചൈനയുമായുള്ള ബന്ധത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കിയേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാൻ ഇന്ത്യൻ കമ്പനികൾ തീരുമാനിച്ചു. ഏപ്രിൽ മാസം മുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഒഴിവാക്കാനാണ് പ്രമുഖ ഇന്ത്യൻ കമ്പനികളുടെ നീക്കം. അമേരിക്കയുമായി പുതിയ വ്യാപാര കരാറിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ ഈ സുപ്രധാനമായ ചുവടുവെപ്പ്. ഇന്ത്യ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ സമ്മതിച്ചതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന അധിക നികുതി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP പിൻവലിച്ചു. മാർച്ചോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമാക്കുന്ന കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് സൂചന. ഊർജ്ജ ആവശ്യങ്ങൾക്കായി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചു തുടങ്ങുന്നതോടെ റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവ് പകുതിയിലധികമായി കുറയും. റഷ്യയ്ക്ക് പകരം ഗൾഫ് രാജ്യങ്ങൾ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങാനാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപ്പര്യങ്ങളും മുൻനിർത്തിയാണ് എണ്ണ ഇറക്കുമതിയിൽ ഈ മാറ്റങ്ങൾ വരുത്തുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ലോകത്തെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യയുടെ ഈ തീരുമാനം ആഗോള വിപണിയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നൈജീരിയയിലെ ബെനു സ്റ്റേറ്റിലെ ഒരു കമ്മ്യൂണിറ്റി മാർക്കറ്റിൽ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗ്രാമപ്രദേശങ്ങളിൽ നടന്ന ആക്രമണങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണിത്. ക്വാണ്ടെ ലോക്കൽ ഗവൺമെന്റ് ഏരിയയിലെ എംബൈക്വറിലെ അൻവാസെ മാർക്കറ്റ് ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടന്നത്. അക്രമികൾ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോവുകയും സ്റ്റാളുകൾക്ക് തീയിടുകയും ചെയ്തു. മാർക്കറ്റിൽ ഏറ്റവും തിരക്കേറിയ സമയത്താണ് ആക്രമണമുണ്ടായത്.
ആകാശത്തേക്ക് വെടിയുതിർത്ത ശേഷം മാർക്കറ്റിന്റെ ചിലയിടങ്ങളിൽ അക്രമികൾ തീയിടുകയായിരുന്നു. അബാന്റെ കമ്മ്യൂണിറ്റിയിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ കുറഞ്ഞത് പതിനേഴ് പേർ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് മേഖലയിലെ അരക്ഷിതാവസ്ഥ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. സുരക്ഷാ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും ഗ്രാമീണ ജനവാസ മേഖലകളെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും പ്രദേശവാസികൾ സംസ്ഥാന ഫെഡറൽ അധികാരികളോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഫെബ്രുവരി മൂന്നിന് ക്വാറ സംസ്ഥാനത്തെ രണ്ട് ഗ്രാമങ്ങളിൽ സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേരെ വെടിവെച്ച് കൊന്നതായും വീടുകളും കടകളും കത്തിച്ചതായും താമസക്കാർ ചുറ്റുമുള്ള കുറ്റിക്കാടുകളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നതായും റിപ്പോർട്ടുകളുണ്ട്. നൈജീരിയയുടെ വടക്ക് പടിഞ്ഞാറൻ, വടക്കൻ മധ്യമേഖലകളിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമായിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ കൂട്ട കുടിയിറക്കത്തിന് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.